റോമർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം ഒന്നാം വാക്യം. സഹോദരന്മാരെ, അവർ രക്ഷിക്കപ്പെടേണം എന്ന് തന്നെ എൻ്റെ ഹൃദയവാഞ്ചയും അവർക്ക് വേണ്ടി ദൈവത്തോടുള്ള യാചനയും ആകുന്നു. അപ്പോസ്തലനായ പൗലോസ് എഴുതിയ ലേഖനങ്ങളിൽ ദീർഘമായതും നിരവധി വിഷയങ്ങൾ വാദപ്രതിവാദ രൂപേണ ചിട്ടപ്പെടുത്തിയിട്ടുള്ളതുമാണ് റോമാലേഖനം. ഇതിൽ ദൈവത്തിന്റെ സ്വന്തം ജനമായിരുന്ന ഇസ്രായേലിന് ഇക്കാലയളവിൽ ആ പദവി കൈമോശം വന്നതിൻ്റെ കാരണങ്ങൾ നിരത്തുന്നുണ്ട്. മാത്രമല്ല, മറ്റ് ജനവിഭാഗങ്ങളെ അപേക്ഷിച്ച് ഈ കാലത്ത് ദൈവമുമ്പാകെ അവർക്ക് യാതൊരു സവിശേഷ പദവിയുമില്ലെന്നും വ്യക്തമാക്കുന്നു. താൻ തന്നെ ഒരു യഹൂദനായിരിക്കെ ഇത് ധൈര്യത്തോടെ പറയാൻ പൗലോസ് മടി കാണിക്കുന്നില്ല. യഹൂദനായാലും യവനനായാലും ഒരുപോലെ പാപം നിമിത്തം ശിക്ഷയ്ക്ക് അധീനരാണെന്നും യഹൂദനാകട്ടെ മറ്റ് വിഭാഗക്കാരനാകട്ടെ യേശുക്രിസ്തുവിനെ കർത്താവായി സ്വീകരിച്ചെങ്കിൽ മാത്രമേ രക്ഷിക്കപ്പെടുകയുള്ളൂ എന്നും അങ്ങനെ രക്ഷിക്കപ്പെട്ടവർ ഒരു സഭയാണെന്നും അതിനുള്ളിൽ വിവിധ വിഭാഗീയതയ്ക്ക് യാതൊരു സ്ഥാനമില്ലെന്നും അപ്പോസ്തലൻ ആധികാരികമായി പറഞ്ഞിരിക്കുന്നു. ഇന്ന് ഇസ്രായേലിനെക്കുറിച്ചും അവരുടെ ബുദ്ധിവൈഭവത്തെക്കുറിച്ചും ലോകത്തിൽ അവർ നിർണായക ശക്തിയായിരിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞിട്ട് അവർ ദൈവത്തിൻ്റെ ജനമായതിനാലാണ് ഇതൊക്കെ എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. എന്നാൽ ഒരിക്കൽ അവർ ദൈവത്തിൻ്റെ സ്വന്തം ജനം ആയിരുന്നു. ഇന്ന് രക്ഷിക്കപ്പെട്ട ദൈവസഭയാണ് ദൈവത്തിൻ്റെ സ്വന്തം ജനം. യേശുക്രിസ്തു രണ്ടാമത് വന്ന് തൻ്റെ വിശുദ്ധന്മാരെ ചേർത്ത് കഴിഞ്ഞാൽ വീണ്ടും യഹൂദ ജനതയ്ക്കായുള്ള ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടൽ ഉണ്ടാകും. ഇന്ന് അതിനായി അവരെ ദൈവം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പൗലോസ് അപ്പോസ്തലൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് അവരും നമ്മെപ്പോലെ രക്ഷിക്കപ്പെടാൻ വേണ്ടിയാണ്. ഇന്ന് നാം രക്ഷിക്കപ്പെടാത്ത സകലർക്കായും പ്രാർത്ഥിക്കണം. അപ്പോൾ തന്നെ നമ്മുടെ രക്തബന്ധങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് കുറെ കൂടെ വൈകാരികമായിരിക്കും എന്നതുപോലെയാണ്. നമ്മുടെ കുടുംബങ്ങളിൽ ബന്ധുക്കളിൽ യേശുവിനെ അറിയാത്തവരുണ്ടെങ്കിൽ അവർ രക്ഷിക്കപ്പെടാനായി ഇതുപോലെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.